എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ രാവിലെ ഒരു വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഇന്ന് എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാമല്ലോ. എല്ലാവർക്കും എൻ്റെ Ponveettilekku സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി ഫുഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാലത്തുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ ഞാനൊരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി പുട്ടിൻ്റെ പൊടിയോ ഇടിയപ്പത്തിൻ്റെ പൊടിയോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എടുത്തിട്ടുണ്ട് അരിപ്പൊടി. അങ്ങ് ഇത് നമുക്ക് ഇടിയപ്പത്തിന് നനയ്ക്കുന്ന കണക്ക് ഒന്ന് വേവിച്ചെടുക്കണം. നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാനുള്ള മാവ് അരി പൊടിയാണ് കേട്ടോ. അത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആദ്യമേ ഇതും വെള്ളം തിളയ്ക്കുന്ന വെള്ളത്തിലോട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതങ്ങനെ ഇരിക്കട്ടെ, അന്ന് വേവിച്ചെടുക്കാം. പിന്നെ അതിന് വേണ്ടുന്നത് കടലയുണ്ട്, വലിയ ജീരകമുണ്ട്, പെരുംജീരകം, ഒരു ചെറിയ ഉരുളൻകിഴങ്ങുണ്ട്, ഇഞ്ചി, പച്ചമുളക്. ഇത് ഈ പച്ചമുളക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ അരിഞ്ഞൊക്കെ ഇടാം. ഇതിപ്പോൾ ഞാൻ അരിഞ്ഞിടുന്നില്ല, ഇവിടെ എരി ഇഷ്ടമല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മുഴുവനും ഇട്ടേക്കാണ്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു ചെറിയ സവാള ചെറുതായിട്ടരിഞ്ഞത്, ഇത് ചെറുതായിട്ടരിയണം. പിന്നെ കുറച്ച് കശുവണ്ടി, അതുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ കപ്പലണ്ടി ഇട്ടാലും മതി. കറിവേപ്പില. ഇത് ആഫ്രിക്കൻ മല്ലിയിലയാണ്. ഇതൊരു ശകലം ഇട്ടാൽ മതി. നമ്മൾ സലാഡിനൊക്കെ ഇടുന്ന സൈസ് മല്ലിയിലയാണ് ഇത് കണ്ടോ. ഇത് ഞാൻ തന്നെ നട്ടു വളർത്തിയത് മല്ലിയില കേട്ടോ. നല്ല മണം, ഒരു ശകലം ഇങ്ങനെ ഏറ്റവും നല്ല മണമൊക്കെ ഇഷ്ടമുള്ളവർക്ക് കൂടുതലും ഇടാം. ഇതിപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളേ. അപ്പോൾ നമുക്ക് ആദ്യമേ നമ്മുടെ മാവൊന്ന് വേവിച്ചെടുക്കാം. അരിപ്പൊടിയാണ് കേട്ടോ. ഇത് വെള്ളമൊക്കെ നല്ല തിളച്ച് കിടപ്പുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഉപ്പിടാം. ഉപ്പിട്ടിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണയോ നെയ്യോ അതിൽ ചേർക്കാം. ഞാനിപ്പോൾ നെയ്യ് ചേർത്ത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മാവ് അതിലോട്ടിടാം. ഇത് കണ്ടില്ലേ, ഇത് നല്ലോണം വേവിച്ചെടുക്കാനാണ് കേട്ടോ. നല്ല നല്ല രസം ഇത് കഴിക്കാൻ. കറിയൊന്നും വേണ്ട, നമ്മൾ കറിയെല്ലാം ഇതിനകത്ത് തന്നെ ചെയ്ത് വയ്ക്കുക. നമുക്ക് പുറകിന് പുറകിന് ഇങ്ങോട്ട് കണ്ടുകൊണ്ടിരിക്കാം. കണ്ടില്ലേ, ഇത് നല്ലോണം വേവിക്കണം. മാവ് നല്ല വെന്ത് നമുക്കൊരു ഉരുട്ടിയെടുക്കുന്ന പരുവത്തിലാക്കിയെടുക്കണം. കണ്ടില്ലേ, നല്ല മാവ് നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. ഈ മാവ് തണുക്കാൻ വേണ്ടി ഞാനൊരു പ്ലേറ്റിലോട്ടാക്കി വെക്കാം. ഫാൻ്റെ അടുത്തോട്ട് വെച്ചാൽ മതി, പെട്ടെന്നത് തണുത്ത് കിട്ടും. അതിന് ശേഷം അപ്പോഴത്തേക്ക് നമുക്ക് ഈ സവാളയും ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. ഒന്ന് തണുക്കുമ്പോഴത്തേക്ക്. ദേ ഞാനത് ഉള്ളിയൊക്കെ വാട്ടാനായിട്ടൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ എപ്പോഴും നമുക്കിപ്പോൾ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് പൊടിയെന്ന് വെച്ചാൽ 2 പേർക്കുള്ളത് ഒരു ഗ്ലാസ് പൊടി, 3 പേർ അപ്പോൾ ഇരട്ടി ഉള്ളവർക്ക് വേണ്ടി അതനുസരിച്ച് നിങ്ങൾ എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് കറിയോ പ്രത്യേകിച്ച് കറിയൊന്നും വെക്കേണ്ട, എല്ലാം അതിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കിതാ ചൂടായിട്ടുണ്ട്, പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് എണ്ണയൊക്കെ തിളച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് ഞാൻ കടുക് ഉഴുന്നും കൂടെ ഇട്ട് അതിൻ്റെ കൂടെ സവാള ഇട്ട് അതിൻ്റെ കൂടെ 2 വറ്റൽമുളക് ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, ഇനി ഉരുളൻകിഴങ്ങ്, നമ്മുടെ കടല പുഴുങ്ങിയത് എല്ലാം പുഴുങ്ങി വെച്ചേക്കുക. നല്ല വെള്ളക്കടല പുഴുങ്ങി വെച്ചേക്കുക, കണ്ടില്ലേ? ഇതാ നല്ലോണം വേവിച്ച് വെച്ചേക്കുക. എളുപ്പമാണ് കേട്ടോ, നല്ലൊരു ഫുഡാണ്, എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പുട്ടൊക്കെ പുഴുങ്ങുന്നതിനെക്കാട്ടുള്ളത് കടലയും ഇതുമായിട്ടങ്ങ് കഴിക്കാനും എളുപ്പമാണ്. അപ്പോൾ കടലെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കശുവണ്ടി ഇല്ലെങ്കിൽ കപ്പലണ്ടി കേട്ടോ, ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കടിക്കാൻ കിട്ടും, നല്ല രസം. പിന്നെ ചെറിയ ജീരകം മറന്നുപോയായിരുന്നു, ചെറിയ ജീരകവും പെരിഞ്ജീരകവും. പിന്നെ ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തില്ല, ഇതേപോലെ ഇട്ടേക്കാണ്. കാരണം ഇഷ്ടമില്ലെങ്കിൽ അതിൻ്റെ സ്മെല്ല് കൂടുതലും ചെല്ലത്തില്ല. അപ്പോൾ ഇതെടുത്തങ്ങ് നമുക്ക് വേണ്ടുന്ന ഇഷ്ടമുള്ളവർക്ക് ഇതേപോലെ അങ്ങ് കഴിക്കാം. അപ്പോൾ അതും ഇട്ട് അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നല്ല കടലയും എല്ലാ സാധനവും ഒന്ന് നല്ല വാടണം. അതിങ്ങനെ പതുക്കെ കിടന്ന് വാടുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മാവ് പോയി ശരിയാക്കി എടുക്കാം. അതങ്ങനെ കിടന്ന് വാടട്ടെ, അപ്പോഴത്തേക്ക് ശരിയാവത്തുള്ളൂ. ഇപ്പം ഞാൻ ആ മാവ് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ മാവ് വേവിക്കാനായിട്ട് ഇനിയും വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. ആ വെള്ളം തിളയ്ക്കുമ്പോൾ ഈ വെള്ളം തിളച്ച് വരണം. ഇതിനകത്തിന് ഉപ്പൊന്നും ഇടണ്ട, വെറും വെള്ളം മാത്രം. കാരണം മാവിനകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ മാവ് ശരിയാകും. എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ശരിയായിക്കൊണ്ടുവരാം. അപ്പോഴത്തേക്ക് ഇതും അങ്ങ് നല്ല വാടിക്കിടക്കും. ഉരുളൻകിഴങ്ങൊക്കെ വെന്ത് സിമ്മിലിട്ടേക്കാണ് കേട്ടോ. ഇതും വാടിക്കിടക്കും. നമുക്ക് എല്ലാ കാര്യം പെട്ടെന്ന് ചെയ്തെടുക്കാം. നമ്മുടെ മാവൊക്കെ നല്ല വെന്ത് നല്ല നമ്മൾ ഉരട്ടിക്കൊക്കെ മാവ് വേവിച്ചെടുക്കുമല്ലേ, അതേപോലെ ഇത് ആക്കിയെടുക്കണം.
അത് നമ്മൾ മസാലകളൊന്നും ചേർക്കുന്നില്ല. മസാലയൊക്കെ നമ്മൾ ഉള്ളിക്കകത്തും അതിനകത്തൊക്കെ ചേർക്കുന്നത് കേട്ടോ. അത് നല്ലോണം ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് നല്ല മയമാക്കി എടുക്കണം. കണ്ടില്ലേ, നല്ല മയമാക്കി എടുക്കണം. ഇത്തിരി വെള്ളം നമ്മൾ കയ്യിലോട്ട് ഇങ്ങനെ നനയ്ക്കണം. കണ്ടില്ലേ, ഇങ്ങനെ കൈ നനച്ചിട്ട് ഈ രണ്ട് കൈ കൊണ്ടും വേണം കേട്ടോ. ദേ നനച്ച് ഇങ്ങനെ രണ്ട് നനച്ചിട്ട് ഇത് ഇങ്ങനെ ഉരുട്ടണം. ഉരുട്ടിയിട്ട് ഈ നടുക്ക് ദേ ഇങ്ങനെ ആക്കി ആക്കി എല്ലാം അങ്ങനെ ആക്കി വെക്കണം. കണ്ടില്ലേ, ഒരു ഹോള് മാതിരി നടുക്ക്. നമ്മൾ നാരങ്ങ വിളക്കൊക്കെ കത്തിക്കാൻ നാരങ്ങ തിരിച്ചിട്ട് ചെയ്യുമല്ലോ, അതേ കണക്കിരിക്കും. എല്ലാം നമുക്ക് ഇതേപോലെ ആക്കിയെടുക്കണം. ഇത് നല്ലൊരു ഫുഡാണ് കേട്ടോ. കറി എളുപ്പം നമുക്കുണ്ടാക്കി. പുട്ടൊക്കെ പുഴുങ്ങുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് പുട്ടോ വെറൈറ്റി ആയിട്ട് നമുക്കൊരു ഫുഡ് ഇത് കഴിക്കാൻ പറ്റും. എപ്പോഴും പുട്ടും കടലയും കഴിച്ച് കഴിച്ച് മടുത്തവർക്കൊക്കെ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കി കഴിച്ചാൽ ഒരു നല്ല ടേസ്റ്റുമാണ്. എല്ലാം അതിൽ തന്നെ മസാല എല്ലാം അതിനകത്ത് തന്നെ ഉണ്ടാവും. കണ്ടില്ലേ, ഇതെല്ലാം ഇനി ഇങ്ങനെ ആക്കി ആക്കി നമുക്ക് മൊത്തം എടുക്കാം. ഇതേ മാവെല്ലാം ഞാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഓരോ ഹോള് മാതിരി ഇരിക്കും. കണ്ടില്ലേ, ഇതേ കണക്കിരിക്കും. ഇനി നമുക്കിത് ഇനിയും വേവിക്കണം. ഇനി നമുക്കത് കൊണ്ടുപോയി വേവിച്ചെടുക്കാം. ഇതേ നമ്മൾ തിളപ്പിച്ച ഉപ്പിടാതെ വെറും വെള്ളമാണ്. അതിനകത്തോട്ട് നമ്മൾ ഉരുട്ടിയെടുത്ത് ഈ ഹോളിട്ട പോലെ ആക്കിയത് ഇതേപോലെ ആക്കിയത് നമ്മൾ ഒന്നും കൂടെ ഇത് വേവിച്ചെടുക്കാനാണ് കേട്ടോ. ഉടനെയൊന്നും പോകത്തില്ല കേട്ടോ. നമുക്ക് വേവിച്ചെടുക്കണം. തിളച്ച വെള്ളത്തിൽ തന്നെ ഇടണം. തിളയ്ക്കാത്ത വെള്ളത്തിലിട്ടാൽ പൊടിഞ്ഞ് കലങ്ങിപ്പോവും. അത് ഇളക്കുകയും ചെയ്യരുത്. കുറേ കഴിഞ്ഞിട്ടേ ഇളക്കാവൂ. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അത് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് നല്ല രണ്ട് തിളപ്പ് തിളയ്ക്കുമ്പോഴത്തേക്ക് അത് കാരണം പകുതി വെന്തിരിക്കുകയാണ്. ഇനി നല്ല രണ്ട് തിളപ്പ് തിളയ്ക്കുമ്പോഴത്തേക്ക് അത് ഫുള്ള് വെന്തിരിക്കും. ഇപ്പോൾ ഇളക്കിയൊന്നും ചെയ്യരുത്. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മസാല ഇടാനുള്ളത് എല്ലാം ശരിയാക്കാം. കടല, ഒരു നുള്ളു കുരുമുളക്, ഗരം മസാല. പിന്നെ ഇതിനകത്ത് ചേർക്കുന്നത് ചിക്കൻ മസാലയാണ്. വേറെ ഇതിനകത്ത് മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. വേണ്ടുന്നവർക്ക് ചേർക്കുന്നുണ്ട്. ഒരു 2 സ്പൂൺ ചിക്കൻ മസാല. പിന്നെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതാണ് നമ്മുടെ ഇന്നത്തെ കറി. ഇത് നല്ല മിക്സ് ചെയ്യുക. കണ്ടില്ലേ? അപ്പോൾ കറിയുമായി ഒന്നിച്ച് കഴിക്കാനുള്ള പലഹാരവും ഒന്നിച്ച് ആയി. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ്. കണ്ടില്ലേ? നമുക്ക് ഉപ്പുണ്ടോന്നൊക്കെ നോക്കാം. ഇത് മഹാരാഷ്ട്രക്കാരൊക്കെയാണ് ഇത് കൂടുതലും കഴിക്കുന്നത് കേട്ടോ. അവർ ബാംഗ്ലൂരുള്ളവർ, ഇതൊക്കെ അവർ ഒക്കെയാണ് ഇത് കൂടുതൽ ഈ ഫുഡ് അവർക്ക് വിശേഷ ദിവസങ്ങളിലൊക്കെ ഈ പൊങ്കലൊക്കെ വരുമ്പോഴൊക്കെ അവരിതാണ് ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുന്നത്. നേർച്ച പോലെ കൊടുക്കുന്നതും ഈ ഒരു ആഹാരമാണ് കേട്ടോ, കടല വെച്ച്. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ ശരിയായിട്ടുണ്ട്. അതങ്ങനെ കിടക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഉരുട്ടിയിട്ടേക്കുന്ന മാവ് എന്തോ ആയി നോക്കാം. ഇത് നമ്മുടെ മാവ് വെന്തോ നോക്കാം. ഇതെല്ലാം വെന്തിട്ടുണ്ട്. നമുക്ക് ഇറക്കാം. ഇത് നമ്മുടെ മാവ് നല്ല അരിപ്പൊടിയെല്ലാം നല്ല വെന്ത് നല്ല മയമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിലോട്ട് തട്ടാം. കണ്ടില്ലേ? ഇതിലോട്ട് തട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് നേരം അനക്കരുത്, കാരണം പൊടിഞ്ഞു പോകും. എന്നാലും കുഴപ്പമില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ അരിപ്പൊടി മാത്രമായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ മിക്സ് ചെയ്ത് മൈദാമാവ് മിക്സ് ചെയ്താൽ നമുക്ക് ഇത് ഒരു പൊടി പോലും വീഴാതെ നമുക്ക് നല്ല ഫുഡായിട്ട് കിട്ടും. കണ്ടില്ലേ? ഇപ്പോൾ നമുക്കൊരു സ്പൂൺ വെച്ച് ഇതങ്ങ് കോരി കോരി കഴിച്ചാൽ മാത്രം മതി. കറിയും വേണ്ട, ഒന്നും വേണ്ട. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇതേപോലെ ഒരു ഫുഡ് ഉണ്ടാക്കി നോക്കണം. രാവിലെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായത് കേട്ടോ. പുട്ട് പുഴുങ്ങുന്നതിന് പുട്ടല്ലേ നമ്മളെപ്പോഴും കഴിക്കുന്നത്. പുട്ടിന് പകരം ഇങ്ങനെ കടലയെല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലൊരു രസമുള്ളൊരു ആഹാരം നമുക്ക് കഴിക്കാം. കണ്ടില്ലേ? കടലയും വേണ്ട, വേറെ കറിയൊന്നും വേണ്ട. ഇതിൽ തന്നെ നമുക്കെല്ലാം കഴിക്കാം. ഇപ്പം തന്നെ നമുക്കത് പാത്രത്തിലോട്ടാക്കാം. നമ്മളെ കടല മസാല പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? നല്ല രസമാണ് കഴിക്കാൻ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ഇങ്ങനെ വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കി നമ്മൾ കഴിക്കണം. നല്ല നല്ല ടേസ്റ്റാണ് കഴിക്കുക. ഇങ്ങനെ അങ്ങ് എടുത്ത് കഴിച്ചാൽ മാത്രം മതി. കറിയൊന്നും വേറെ പ്രത്യേകം ഒന്നും വേണ്ട.
നല്ല മയവും ഒക്കെയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കശുവണ്ടിയൊക്കെ കടിക്കാനും കിട്ടും. എരിയില്ല, അങ്ങനെയൊന്നുമില്ല. പച്ചമുളകൊക്കെ നമ്മളിതാ ഇതേപോലെ ഇട്ടേക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ എടുത്തങ്ങ് മാറ്റിയാൽ മതി. ഇതൊന്നും മുറിച്ചിട്ടിട്ടില്ല. എരി വേണ്ടവർക്ക് ഇതെല്ലാം ചെറുതാക്കി മുറിച്ച് മുറിച്ചിട്ടാൽ നല്ല എരി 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 പോലെ ഇരിക്കും. നല്ല സ്പൈസസ് എല്ലാം കൂടെ ചേർന്ന് നല്ല മിക്സാവും. പക്ഷേ എനിക്ക് അങ്ങനെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത് മുഴുവൻ ഇങ്ങനെ ഫുള്ളായിട്ട് ഇട്ടേക്കുന്നത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.